ജിസേൽ എഴുന്നേറ്റ് നിൽക്കുക.
ഞാൻ ആദ്യം ബിഗ് ബോസ് കൊടുത്ത ഡ്രസ്സാന്ന് വിചാരിച്ചു, പിന്നെയാണ് മനസ്സിലായത്. മത്സ്യഗന്ധി
നമസ്തേ.
പക്ഷെ ഷാനവാസ് അവിടെ കേറിയിട്ട് മിനിമം 2 മണിക്കൂറെങ്കിലും ഞാൻ നോക്കണ്ടായിരുന്നു, 2 മണിക്കൂർ.
ജിസേൽ, നിങ്ങൾ കരുതുന്നുണ്ടോ ഇവിടെ ബാക്കിയുള്ളവരെല്ലാം വിഡ്ഢികളാണെന്ന്?
തുണി മാറണം. അല്ല, തുണി മാറണം.
നിങ്ങൾക്കെല്ലാവർക്കും അറിയാം ഇവിടുത്തെ നിയമങ്ങൾ. ബാഡ്ജില്ലാതെ സ്വന്തം വസ്ത്രങ്ങളും വസ്തുക്കളും ഉപയോഗിക്കാൻ പാടില്ലെന്ന നിയമം ജിസേൽ തെറ്റിക്കുന്നത് ബാക്കി എല്ലാവരും നേരിട്ട് കണ്ടതാണ്. ജിസേലിന്റെ ഈ നിയമലംഘനം നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
തുണി മാറാൻ വെച്ചിരിക്കുവാണ് ബാത്റൂമിൽ, മാറും ഇപ്പം.
തോന്നുന്നില്ല.
തുണി മാറാൻ സ്ഥലമില്ലായിരുന്നു.
തോന്നുന്നില്ല.
തോന്നുന്നില്ല, Bigg Boss.
You did wrong thing. നിങ്ങൾ തെറ്റ് ചെയ്തു.
ആർക്കൊക്കെ തോന്നുന്നില്ല?
ശരിയാണ്.
ഞാൻ പോയി ചേഞ്ച് ചെയ്യുവാണ്.
അന്ന് ക്ലിയർ ആക്കോ എന്ന് പെട്ടെന്ന് മനസ്സിലായില്ല.
അവർ പറയുന്നത് അവർക്ക്
എല്ലാ ബാത്റൂമെല്ലാം അതാണ് ഞാൻ ചെയ്യാം. ഞാൻ ഇനി ഞാനൊട്ട് വല്ലതും കഴിച്ചിട്ട് പോകാം.
ബാത്റൂം
നീ മാത്രമാണ്
ശരിയല്ല എന്നാണ് ഞാൻ കരുതുന്നത്.
പെർഫ്യൂം
നിങ്ങളെല്ലാവരും പ്ലീസ്. ഞാൻ നിങ്ങളെ നോക്കണോ, എനിക്ക് മനസ്സിലാകത്തില്ല.
ഞാൻ ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് ഇറങ്ങി അപ്പാനോട് സംസാരിച്ചോണ്ട്
ഞാൻ പറഞ്ഞു ഞാനിപ്പം വരാം.
അല്ല, പക്ഷെ അപ്പൊ മാറാറുന്നല്ലോ.
ഇത് ഞങ്ങളുടെ നിയമമല്ല ജിസേൽ.
അല്ല, ഇത് അല്ല, ഈ കാര്യം പറഞ്ഞതിന് ശേഷം ഈ പുള്ളിക്കാരത്തി ഇവിടെ ഇരുന്നിട്ട് കുറേ നേരം സംസാരിക്കണ ഞാൻ കണ്ടു. ആ സമയങ്ങളിലൊക്കെ പോയിട്ട്
തോന്നുന്നില്ല, ശരിയാണ്, തോന്നുന്നില്ല.
ഡ്രസ്സ് കിട്ടിയിട്ട്
ജിസേലിന് എല്ലാ കാര്യത്തിലും ഒരു സ്പെഷ്യാലിറ്റിയാണ്. ഫുഡ് സ്പെഷ്യൽ ആയിട്ട് വേണം, അതുപോലെ ഡ്രസ് സ്പെഷ്യൽ ആയിട്ട് വേണം.
ഈ കാര്യം
അങ്ങനെ പറയരുത്.
തെറ്റാണ് ചെയ്തിരിക്കുന്നത്. ജിസേൽ തെറ്റാണ് ചെയ്തിരിക്കുന്നത്.
അതെ, ശിവകാമി തെറ്റ് ചെയ്തു ബാഹുബലി.
ജിസേൽ തെറ്റാണ് ചെയ്തിരിക്കുന്നത്.
ഒന്നുകൂടി പറ.
Gizele is wrong.
ഒന്നുകൂടി പറ.
തെറ്റാണ് ജിസേൽ ചെയ്തിരിക്കുന്നത്.
തെറ്റാണ്.
ജിസേൽ തെറ്റാണ് ചെയ്തിരിക്കുന്നത്.
എല്ലാവരും ഇരിക്കുക. ജിസേലിന് ഇവിടെ നിന്ന് നൽകുന്നതല്ലാത്ത ജിസേലിന്റെ സ്വന്തം മുഴുവൻ വസ്തുക്കളും നിർബന്ധമായും ഇപ്പോൾ തന്നെ സ്റ്റോർ റൂമിൽ വെക്കേണ്ടതാണ്.
ഇപ്പം പോട്ടെ.
എല്ലാവർക്കും പിരിഞ്ഞു പോകാം.
ചെരുപ്പുൾപ്പെടെ.
പക്ഷെ എന്തിന്റെ?
ഞാൻ വാച്ച് ചെയ്തായിരുന്നു. ഷാനവാസ് എന്ത് ചെയ്താലും ഞാനത് വാച്ച് ചെയ്തിരിക്കും, ഞാൻ നിരീക്ഷിച്ചിരിക്കും. എപ്പൊക്കെ എങ്ങോട്ടൊക്കെ പോണു ഷാനവാസ് എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയാം.
ഷാനവാസ്, മൈക്ക് ധരിക്കുക.
അതെന്താ ക്യാപ്റ്റൻ നിരീക്ഷിക്കാത്ത എന്താണ്?
I think ഇതിൻ്റെ അകത്തിടണം.
ഷാനവാസ് എന്തൊക്കെ ഈ ഹൗസിൽ
അല്ല. അവിടെ നിക്ക്, അവിടെ നിക്ക്.
ആ കാര്യത്തിൽ തെറ്റാണ് നിങ്ങൾ.
അല്ല.
എന്നോട് പറഞ്ഞു.
ഏ? മൂളല്ലേ തളയില് കോടന്നൂരിനെ പറയും, നാടിനെ പറയിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി നാട്ടുകാരെ മുഴുവൻ കണ്ടോണ്ടിരിക്കല്ലേ?
ബിഗ് ബോസ് റിക്വസ്റ്റ്, ബിഗ് ബോസ് നല്ല സൂട്ട് ആവുന്നുണ്ട് ബിഗ് ബോസ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി സത്യം പറയാം. പോകുമ്പോ എനിക്ക് തരാമോ? ഓക്കെ, thank you. എന്റെ മോൾക്ക്
ഒരു പൂ തരാമോ?
കൊള്ളല്ലേ?
രസമുണ്ട്. ഇതൊക്കെ നിങ്ങൾ നാട്ടിലൊന്നും നടക്കണം, പൊളിയായിരിക്കും.
പോകുമ്പോ കൊണ്ട് കഴിഞ്ഞ ഇതെടുക്കണം.
അല്ല, ഇതെല്ലാം
പെട്ടി കവറിലെടുക്കണോ?
ആക്ച്വലി പെട്ടി ഇതിന്റെ ഇപ്പോഴും അകത്തുണ്ടാവും.
പെട്ടി നോക്കണമല്ലോ അത്.
ആ?
ഇതെല്ലാം കേറത്തില്ല.
തുറന്നിരിക്കുവാണോ?
പണി വാളണ്ട വിചാരിച്ചിട്ടാ ഞാൻ പറയാത്തെ.
വലിയ തുണി എല്ലാം വെച്ച് കെട്ടാം നമുക്ക്, അതിലെ ബെറ്റർ. തുണി വലിയ തുണി ഉണ്ടോ? ഈ സാരി ആർക്കുള്ളതാ?
അത് അവന്റെയാണ്, മുണ്ടാണത്.
ഇന്നേഴ്സ് ഒക്കെ എടുത്തൊരു കവറിലാക്ക്. ഞാൻ പറയാം, ഹെൽപ്പ് ചെയ്യാം.
ഇന്നേഴ്സ് എന്നെ അവര് തന്നായിരുന്നു.
തന്നായിരുന്നു. അപ്പൊ അതല്ലാത്ത കേട്ട് നീ അത് വീതി ഉണ്ടാ?
ഇത് നൈറ്റ് സൂട്ട് വെക്കണ്ടേ? ആ, വെക്കണ്ടല്ലോ, വെക്കണോ?
ഇവിടെ ഇനി ഇത് മാത്രം ഇടാം. നിനക്ക് വീണ്ടും വീണ്ടും കേൾക്കണം, മനസ്സിലാവുന്നില്ലേ?
ശരി.
എല്ലാം പെട്ടി തന്നെ പോയി. അപ്പൊ നീ എല്ലാം കയ്യിലെടുത്ത്.
ഹെൽപ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ ചെയ്യാട്ടാ. ഇല്ലേ കൊണ്ടുവന്നേക്കണം കേട്ടോ മോളെ. ഇതല്ല ബെറ്റർ. ഇതിൽ കെട്ട്, ഇതിൽ കെട്ട്. ഞാൻ പറഞ്ഞുതരാം. മാറല്ലേ?
ഇത് ഭയങ്കര ശീലമാണ്, എല്ലാ ശീലമാണ് ഇത്.
കെട്ട്.
ആ പണിക്ക് എല്ലാം അറിയാം.
നല്ല കെട്ട്. എന്റെ കൊച്ചിന്റെ എന്റെ കൊച്ചിന്റെ തുണി പോയി, എന്റെ കൊച്ചിന്റെ തുണി പോയി.
ഡ്രസ്സിന്റെ സിനിമയിലെ എല്ലാ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
എന്റെ കൊച്ചിന്റെ തുണി പോയേ, എന്റെ കൊച്ചിന്റെ തുണി പോയേ.
സങ്കടമൊന്നും ഇല്ല അവന്.
അല്ലടാ, സങ്കടമുണ്ട്. അവൾ ഈ ഡ്രസ്സൊക്കെ ഇട്ട് കാണാൻ എന്തോരം ആഗ്രഹിച്ചു. പച്ച ബെൽറ്റ്, പച്ച പാന്റ് എല്ലാം പോയി. വേണ്ട, എല്ലാം പോയി.
ഇത്
എന്റെ കൊച്ചിന്റെ തുണി പോയി.
ഇത്
ദേ, ദേ, ദേ. കഴിഞ്ഞോ? ഇത് ബാക്കിയെല്ലാം എന്റെ ആണ് big boss. I think 80% അത് അണ്ണ ഇന്നവേസും.
അവിടെ അതെങ്ങനെ തലയെ എല്ലാവരും ഒരു അന്തസ്സായിട്ട് പോയി. എല്ലാവരും അയ്യോ, അതാ പോയി.
അതല്ല.
देना है।
देना है ना सब कुछ besides what they give us. That's a jail concept, you know. Inner wears you can keep, I think, 99.9%. Oh, I think, हाँ, inner wears you can keep, correct.
ദേ, ഞാൻ പറ്റിയ വാ, ഇത് തലേ വേ.
ये आती है दोबारा लेने के लिए, रुको, मैं
No, this is my inner wears ही है ना बाकी.
ഇങ്ങനെ ഗെയിമാണ്.
हेयर बैंड पटू.
आ रही हूँ, रुको। हेयर बैंड गया बाहर में, नहीं पहनने वाली। ठीक है।
ഞാൻ ഹെൽപ്പ് ചെയ്ത് എന്നെ പറയല്ലേ ഇനി.
ഡോർ ഓപ്പൺ ചെയ്ത് തരാം. Hey guys! മന്ത്രിക്കൊച്ചമ്മ വരുന്നുണ്ട്. അപ്പോ കൈകൊട്ടിപ്പാടാം, വരവേറ്റിടാം വരവേറ്റിടാം. ഏയ്, മന്ത്രിക്കൊച്ചമ്മ വരുന്നുണ്ട്. ആ സ്മെല്ലുള്ള പെർഫ്യൂം കുറച്ച് വാരിക്കോരി അടിച്ചു.
ഇത് ടർക്കി വരണം നമ്മൾ അവിടുത്തെ.
3 ദിവസം ഇന്ന്.
ഓ, നൈസ് ഡ്രസ്. ഇതെന്താ ഇതത്? ഓ ജിഷേൽ, ഇതെന്താ ഇത്?
Mental right back.
കഴിഞ്ഞോ കഴിഞ്ഞോ?
ജിഷേൽ.
റിയൽ ലൈഫിൽ ജയിലിൽ കയറിയ പോലെ തന്നെ ആയി. Outside comfort zone.
കുഴപ്പമില്ല ഗിസേ, പിടിക്കാം, നമുക്ക് തിരിച്ചു പിടിക്കാം.
हाँ।
നാ. ഇത്
thank you. अच्छा, ഇത് കെട്ടണോ?
എല്ലാം കഴിഞ്ഞോ? ഏ?
ആ, ഇത് ഇട്.
മേക്കപ്പ് സാധനങ്ങളാ.
ഉണങ്ങിയ ഡ്രസ് ആരുടെങ്കിലും ഉണ്ടെങ്കിൽ പുറത്തുനിന്ന് എടുക്കണേന്ന്.
എന്താ?
ഉണങ്ങിയ ഡ്രസ്സുകൾ പുറത്തുണ്ടെങ്കിൽ എടുക്കണേന്ന്.
ഞാനൊന്നും എടുത്തില്ല പുറത്ത്.
ഇല്ല, ഇപ്പൊ ഇട്ടേ ഉള്ളൂ. ആ, ശരിയാവും. ഡ്രസ് നമുക്ക് അടുത്ത ഗെയിം കളിച്ച് പിടിക്കാലോ.
ഏ?
മറ്റേ സാധനം കൊണ്ട് ഇങ്ങനെ ചെയ്താൽ പോരെ?
അല്ല, അത് കഴിഞ്ഞിട്ട് ഓരോന്നും എല്ലാം തിരിഞ്ഞില്ലെങ്കിലേ കറക്റ്റ് വേവ് വരില്ലതാ.
ചില സമയത്ത് ചിലതിൽ വേവ് ഇല്ലെങ്കിൽ ഒരു ടേസ്റ്റ്.
സൈഡ് സൈഡ് അങ്ങനെ ചിലപ്പോ എല്ലാവർക്കും അത് നോക്കിയെന്നെങ്കിലോ.
നല്ല നല്ല ആക്കിയില്ലേ പാവത്തെ.
നിന്റെ രീതിയിൽ കളിക്ക്.
ब्रश तक तो दिया नहीं।
ഈ തത്തയൊക്കെ ആരാ ഇങ്ങനെ ആക്കിയിട്ടേക്കണെ?
ആ, ഇന്നലെ ആരോ വന്നിട്ട് ചെയ്തത്. അത് ആരാന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ അവിടെ തറയിൽ കിടക്കുമായിരുന്നു.
എങ്ങനെ ഇരുന്നത്?
അളിയാ.
അതും എനിക്കറിയത്തില്ല. അവിടെ എന്തൊരു ആ, അതന്നെ അതന്നെ അതന്നെ.
നല്ല രസമുള്ള സാധനം അതൊക്കെ.
ക്രാഫ്റ്റ് അല്ലേ?
എന്തെങ്കിലും ആ ഇത് പിള്ളേരൊക്കെ എന്ത് കാണിക്കും?
ഇന്നലെ വന്നിട്ട് ആരോ ചെയ്തത്. ഞാൻ അപ്പൊ പറഞ്ഞ എന്റെ തല വീഴും.
ഇങ്ങനെ
ഇല്ല.
ആ, ഒരു മിനിറ്റ് നോക്കട്ടെ. എനിക്ക് ബാലൻസ് ചെയ്തിരിക്കലാണ്. ഇത് ക്രാഫ്റ്റ് ആണ്. ഇത് മറ്റേ ഇതിൽ ഇവര് ബാലൻസ് ചെയ്ത് വെക്കൂലേ, ആ സാധനമാണത്. ബാലൻസ് ആവും. നോക്ക് ഒരു മിനിറ്റ്.
നിക്കില്ല, ഇങ്ങനെ നിക്കില്ല. ശ്ശെ, നല്ലൊരു പേപ്പർ എന്നോട് വെച്ചാലോ, അവിടെ വെച്ചാലോ, നല്ല സാധനമല്ലേ?
ഞാൻ ഇന്നലെ ഇവിടെ തല വെച്ച് കിടന്നപ്പോ ഞാൻ ആരോട് പറഞ്ഞു, അത് വെക്കല്ലേ തല വീഴുമെന്ന്. ആരായിരുന്നു?
ഇത് അതിനകത്ത് കേറില്ലടാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒട്ടിക്കുന്നു വരുന്നടാ.
ബിഗ് ബോസിനോട് പറഞ്ഞാലോ?
അത് ചീത്തയാക്കാനാ? ചോദിച്ചു വയ്ക്കും, ചോദിച്ചു വാങ്ങിക്കാം സാധനം.
എന്തായാലും കണ്ട് ക്യാമറ കണ്ടോണ്ടിരിക്കുക.
അല്ല, നമ്മൾ നന്നാക്കാനല്ല നോക്കണം.
ബിഗ് ബോസ് ഇന്നലെ രാത്രി ആരോ ഈ സാധനം പിടിച്ച് എന്തോ പറ്റിയതാ, ആരാന്നറിയത്തില്ല.
ഞാൻ പറഞ്ഞു, നീ പറഞ്ഞ നീ അവിടെ പിടിച്ചു, അവിടെ പിടിച്ച് ഞാൻ എന്തെങ്കിലും വെക്കാതെ
എന്തെങ്കിലും നോക്കാം, നോക്കട്ടെ. പിടിച്ച്
അകത്ത് കയറി നീ. അങ്ങനല്ല, അങ്ങനല്ല, അങ്ങനല്ല. അവിടെ അങ്ങനെ ഇങ്ങനെ നിന്നില്ല, ഇങ്ങനെ ഇങ്ങോട്ട് നോക്കിനില്ലേ, ഇങ്ങനെ ഇവിടെ പിടിച്ചോ.
അല്ല, അതല്ല, അങ്ങനെ നിക്ക്.
അവിടെ പിടിച്ചോ.
ഇത് അത് വിട്.
നീ വാ.
പിടിച്ച് ഞങ്ങൾ നിന്നോ.
ഒരു മിനിറ്റ്, ആ ഒരു പേപ്പർ എടുത്തിട്ട് വരാം.
പേപ്പർ എടുക്കാനെന്ന് പറഞ്ഞ ആ വഴി പോവാനല്ലേ മോനെ കയ്യിലിരിക്കത്തുള്ളൂ. നമ്മളല്ല ഇത് കേടാക്കിയത്. ക്യാമറ കിട്ടിയിട്ടുണ്ട് ഇന്നലെ ആരാന്ന്.
ആറിനെ എന്നല്ലേ?
എന്നെ അനീഷേട്ടാ, I know you like me a lot.
ഇല്ല, ഒട്ടുമില്ല. എന്റെ അടുത്ത് ഞാൻ ഒറ്റ വാക്കി ഞാൻ ഉത്തരം പറഞ്ഞുതരാം. ഇല്ല, ഇവളെനിക്ക് ഒട്ടുമില്ല. മിയാൻ ആ മരം കണ്ടോ? അത് മരമല്ല, അതൊരു ഫിഗർ ആണത്.
എന്ത് ഫിഗർ? ചേട്ടൻ ഇങ്ങനെ നിൽക്കുന്നു.
Yes yes, morning
dance കളിച്ച് ഇങ്ങനെ നിൽക്കുന്നു.
ഇവിടെ നിന്നുള്ള വ്യൂ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
അതിനകത്ത് നൈറ്റ് ഉണ്ട്. നൈറ്റ് മീൻസ് ഇതെന്റെ ഫ്രണ്ട്.
ആ ജില്ലകളിലെ ഓരോ ഇലകളും ചേട്ടന്റെ ഓരോ സ്വഭാവത്തെയാണ് പ്രതിഫലിക്കുന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അല്ലേ?
ഇത് കണ്ടോ,
നിറം മാറിക്കൊണ്ടേയിരിക്കും ഏത് നിമിഷം വേണമെങ്കിലും.
ഓനിനെ പോലെ ചലിക്കുന്നു.
ഇല്ല, എല്ലാ സാധനങ്ങളും ഇല്ല. എന്റെ ഷാമ്പു ആണ്.
നോക്കിട്ട്.
ഷാമ്പു.
ആ, ആയിക്കോട്ടെ.
അയ്യോ, എനിക്ക് വിശക്കുന്നു. ലേസ് ഒക്കെ ആക്കിക്കൂടെ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട്, അല്ലേ?
ഇത് ബോഡിയിലെ ഷാമ്പു ആണ്.
അങ്ങനെ എത്ര ആൾക്കാർ തിന്നു.
French fries.
Good.
That works. ആവശ്യത്തിലധികം ഉരുളക്കിഴങ്ങില്ലേ? ഇനി ഫ്രൈഡ് ആകുമ്പത്തേക്ക് ബാക്കിയുള്ള സാധനം വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ
അത് ഇതാണ് കയ്യില്.
പരിപ്പോട്ടുണ്ടാക്കിയാലോ?
ഇനി നീ എന്റെ അടുത്ത് ഇരിക്കണേ.
അതെ.
നല്ല മണം.
ആണോ?
അപ്പൊ കുറച്ച് മണം ഇങ്ങ് എടുക്കണമായിരിക്കും.
അതെ, ഞാൻ കുളിച്ചിട്ട് ഞാൻ വേഗം ഒന്ന് അഴിഞ്ഞാടട്ടെ. വാ.
വേറെ പെർഫ്യൂംസ് ഒന്നുമില്ലേ?
ഏത് പെർഫ്യൂംസോ?
ബാക്കി വന്നത് തേച്ചെന്നാ, വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചു.